ഹായ് കൂട്ടുകാരെ, DAILY WYOMINGിൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കയ്യിലൊരു രണ്ട് മൂന്ന് കുഞ്ഞ് ചേനയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നട്ടതിന് ശേഷം ഉണ്ടായ ബാക്കി വന്ന ഒരു മൂന്ന് കുഞ്ഞു ചേന. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു കുഞ്ഞു ചേന നടുന്ന വീഡിയോ ഒന്ന് എടുക്കാം. അപ്പോൾ ഇത്രയും കുഞ്ഞ് നട്ടാലും നമുക്ക് ആവശ്യത്തിനുള്ള വലിപ്പത്തിലുള്ള ചേന കിട്ടും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതങ്ങ് നട്ടു കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് എന്താ പറയുക, വലിയ വളങ്ങളും ഒന്നുമില്ലാതെ ഞാൻ എൻ്റേതായ രീതിയിൽ നടുന്നതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മുടെ കുഞ്ഞ് തടവൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മണ്ണൊക്കെ ഇളക്കി ചെറിയൊരു കുഴി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്ന് ചെറുതാണ്, അപ്പോൾ അതിനനുസരിച്ചുള്ള കുഞ്ഞു കുഴിയാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെ മണ്ണൊക്കെ ഇളക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കൊടുക്കുന്ന വളം എന്ന് പറഞ്ഞാൽ വലിയ വലിയ വളങ്ങളൊന്നുമല്ല, നമ്മുടെ ചാണകപ്പൊടി മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ. ഇപ്പോൾ എല്ലാവരും എല്ലുപൊടിയും അതുപോലെ നമ്മുടെ ചകിരിച്ചോറ്, വേപ്പിൻ പിണ്ണാക്ക് ഒക്കെ ഇട്ടിട്ടാണ് നടുന്നത്. പക്ഷെ ഞാൻ നമ്മുടെ ചേനയൊക്കെ നടുമ്പോൾ ചാണകപ്പൊടി മാത്രമേ ഇട്ട് കൊടുക്കാറില്ല, വേറെ അങ്ങനെ വലിയ കാര്യമായ വളങ്ങളൊന്നും ഇട്ട് കൊടുക്കാറില്ല. അപ്പം ഞാൻ നമ്മുടെ മണ്ണൊക്കെ ഇളക്കി വെച്ചതിന് മുകളിലേക്ക് ഞാൻ നമ്മുടെ ചാണകപ്പൊടി ഇട്ട് കൊടുത്ത മണ്ണും ചാണകപ്പൊടിയും കൂടി ഒന്ന് മിക്സാക്കി വെക്കുക. അപ്പോൾ ഇതാണ് ഞാൻ എടുത്ത് വെച്ച ചേന. അപ്പോൾ ഇതവിടെ അങ്ങനെ ഇരുന്ന് ഇതുപോലെ വലിയ മുള വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മുള നമുക്ക് വേണ്ട, ഇതങ്ങ് കുത്തിക്കളയാമെന്ന് വിചാരിച്ച് ആ മുളയങ്ങ് കുത്തിക്കളഞ്ഞ്. ചെറിയ ചേനയാണ്, ഒത്തിരി വലിപ്പമൊന്നുമില്ല, പക്ഷെ നല്ലതുപോലെ വേകുന്നതും ഒക്കെ നല്ല ചേനയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കത് കളയാൻ തോന്നാതെ ഞാൻ കറി വെക്കാനൊന്നും എടുക്കാതെ അവിടെ വെച്ചത്, അത് നടാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതിന് രണ്ടിന് മുള വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് മുളയും നമുക്ക് കുത്തിക്കളഞ്ഞിട്ട് നമുക്ക് പുതിയ മുള വരുന്ന അതാണ് നല്ല ഉഷാറായി വളർന്നു വരിക. ഇത് കുറേ കഴിയുമ്പോൾ ചിലപ്പോൾ ഇത് ചീഞ്ഞു പോകാനും മതി. അതുകൊണ്ട് ഇനി വരുന്ന മുളയാണ് നല്ല ഉഷാറിൽ വരിക. അപ്പോൾ അങ്ങനെ ഞാൻ നമ്മുടെ ചാണകപ്പൊടി വെച്ചതിൻ്റെ സെൻറ്ററിലേക്ക് നമ്മുടെ ചേന അങ്ങ് നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് പീസാക്കാനില്ലാതാനും, അതുകൊണ്ട് ഞാൻ അങ്ങനെ അത് മുറിക്കാതെ അങ്ങ് നട്ട് കൊടുത്തതാണ്. അപ്പോൾ അതങ്ങനെ നട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത്. പിന്നെ ഞാൻ അതിൻ്റെ മുകളിൽ നമ്മുടെ കരിയില ഉണ്ടല്ലോ, ഉണങ്ങിയ കരിയിലയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതും കൂടി അങ്ങനെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ മണ്ണൊക്കെ ഇങ്ങനെ കരിയില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മണ്ണൊക്കെ നല്ല എന്താ പറയണ്ടേ ഉറച്ചു പോകാതെയൊക്കെ നല്ല മണ്ണ് ഇളകി നിൽക്കുകയും ചെയ്യുവേ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ഇതുപോലെ നമ്മുടെ കരിയിലയുടെ മുകളിൽ ഇതുപോലെ കുറച്ച് മണ്ണും കൂടെ നീക്കിയിട്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെ എന്താ വെച്ചാൽ ഞാൻ ബാക്കി നമ്മുടെ മൂന്നെണ്ണവും കൂടെ ഓരോ കുഴിയിൽ ഇതുപോലെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ചേന വിത്തും വെച്ച് കൊടുക്കും. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങുന്നതാണ്. നമ്മളിപ്പോൾ കറി വെക്കാനൊക്കെ വാങ്ങുമ്പോൾ ആണെങ്കിലും ഇത്തിരി വലിപ്പമുള്ള കഷ്ണമൊക്കെ വാങ്ങി അതിൽ നിന്നൊരു പീസ് എടുത്ത് വെച്ചാലും മതി. നമുക്ക് അത്യാവശ്യത്തിന് നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് വളർത്തിയെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ പച്ചിലകളും ഇതുപോലെ കരിയിലയും എന്തായാലും ഇത്തിരി ചാണകപ്പൊടി നമ്മൾ മെയിനായിട്ട് ഇട്ട് കൊടുക്കണേ. പിന്നെ ഇത് കണ്ടോ, അത് അതുപോലെ ഇതൊരു പീസാണ്, കറി വെക്കാൻ എടുത്തതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നൊരു പീസാണ്. അതിലൊരു ചെറിയ മുളയുണ്ട്. അപ്പോൾ അത് ഞാൻ കുത്തിക്കളഞ്ഞില്ല. അതും കൂടെ നമുക്കിതുപോലെ ചാണകപ്പൊടി ഇട്ട് നമുക്കങ്ങ് നട്ട് കൊടുക്കാവേ. അങ്ങനെ നട്ട് അതിൻ്റെ മുകളിൽ മണ്ണും കൂടെ ഇട്ട് കൊടുക്കാം.
അതിന് ശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ചയോ അതുപോലെ ചീമക്കൊന്നയുടെ ഇലയോ നല്ല നല്ല വളമുള്ള ടൈപ്പ് നമ്മൾ പച്ചിലകളുണ്ടെങ്കിൽ അതെല്ലാം കൊത്തി നമ്മളിതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ എനിക്ക് കുറച്ച് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ച വെട്ടിക്കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടെ നമ്മൾ ഈ നട്ട ചേനയുടെ മുകളിലേക്കൊന്നിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇത്രയൊക്കെ ഞാൻ ചെയ്യാറുള്ളൂ. ഞാൻ അങ്ങനെ വലിയ എല്ലുപൊടിയോ അതുപോലെ വേപ്പിൻ പിണ്ണാക്കോ അങ്ങനത്തെ വളങ്ങളൊന്നും നമ്മുടെ ചേനയൊന്നും ചേന ചേമ്പ് അങ്ങനെ നടുമ്പോൾ ഒന്നും ഞാൻ ഇട്ട് കൊടുക്കാറില്ല. ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വളങ്ങൾ എന്നിട്ട് നമുക്ക് കിട്ടുന്ന അത്രയും നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ വലിയ വലിയ വളങ്ങളൊന്നും ഇട്ടില്ല, നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള കുഞ്ഞു ചേനയാണെങ്കിൽ നല്ല ടേസ്റ്റുള്ള ചേനയായിരിക്കും നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്തിട്ട് കിട്ടുമ്പോൾ. അപ്പം അങ്ങനെ ഞാൻ എല്ലാത്തിൻ്റെ മുകളിൽ ഇതുപോലെ നമ്മുടെ പച്ചിലകളും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ കഴിഞ്ഞ് പിന്നെ ഇത് കണ്ടോ, അങ്ങനെ മൂന്നും നമ്മൾ റെഡിയാക്കി നട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ചേനയൊക്കെ ഏകദേശം കിളിർത്ത് ഇത്രയായിട്ടുണ്ട്. കണ്ടോ, നല്ല ഉഷാറായി തന്നെ വന്നിട്ടുണ്ട്. വേറെ വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒന്നിൻ്റെ ചുവട്ടിൽ എന്താ വെച്ചാൽ ഇത് കണ്ടോ, രണ്ട് മുള വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ കണ്ടില്ല. ഒരു രണ്ട് മുള വന്നത് ഞാൻ കണ്ടില്ല. അപ്പോൾ അത് മുളച്ച് വരുമ്പോഴേ അത് നമ്മൾ നുള്ളി കളയുമായിരുന്നെങ്കിൽ പൊട്ടിച്ച് കളഞ്ഞാൽ നല്ല ഉഷാറായേനെ. പിന്നെ അത് കുറച്ച് കഴിഞ്ഞാണ് ഞാൻ കണ്ടത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചാൽ ഇനി അതവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു, ഞാനത് അടർത്തി കളഞ്ഞില്ലേ. അപ്പോൾ അതുപോലെ തന്നെ ഒരു കഷ്ണം ചേന നട്ടതിനകത്ത് ഇതുപോലൊരു മുളയുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ മുളയും മുളച്ച് വന്നു. അതിൻ്റെ തൊട്ടപ്പുറത്തുനിന്ന് ഒരു മുള വന്നുകൊണ്ട് അതിനും എന്താണ് രണ്ട് തണ്ട് മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു. എന്താണേലും മൂന്നും മുളച്ച് വന്നു, ഒന്നും ചീഞ്ഞു പോവുകയൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ വേപ്പിൻ പിണ്ണാക്കും ഒന്നും ഇട്ടിട്ടില്ല. എന്നാലും നല്ല ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞ് ഏകദേശം പിന്നെ കിളിർത്ത് പൊങ്ങി ഞാനൊരു രണ്ട് ദിവസം മുന്നേ ഇതിൻ്റെ ചുവട്ടിൽ കുറച്ച് നമ്മുടെ കരിയില ഇട്ട് കൊടുത്തിട്ട് മണ്ണും കൂടെ കൂട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയെ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. ഓക്കേ.